അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ Malappuram ജില്ലയിലെ ഒരു മനോഹരമായ ഒരു സ്ഥലമാണ്. ഇത് മുക്കത്തിൻ്റെയും അതുപോലെ അരീക്കോട് ടു മുക്കം ആ വഴി പോകുന്ന ഒരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേര് Murinjamad എന്നാണ് സ്ഥലം. നിങ്ങൾക്ക് യൂട്യൂബിലെല്ലാം അല്ലെങ്കിൽ ഗൂഗിളിലെല്ലാം അടിച്ചാൽ അറിയാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള നല്ല പച്ചപ്പുള്ള ഒരു പ്രദേശമാണ്. അതിൻ്റെ നടുവിലൂടെ ഒരു പുഴയും ഒഴുകുന്നുണ്ട്. ഒരു ദ്വീപ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അവിടെ ചെറിയൊരു ബോട്ട് സവാരിയുണ്ട്. ബോട്ട് സവാരി ഇപ്പോഴും ഉണ്ടോയെന്നറിയില്ല. ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ അവിടെ ബോട്ട് സവാരിയുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ ഓപ്പണ്. അപ്പോൾ നല്ല സ്ഥലമാണ്. അവിടെ പോയി കാണേണ്ട ഒരുപാട് ആക്ടിവിറ്റീസൊന്നുമില്ല. അങ്ങനെ നാച്ചുറലായിട്ടുള്ള നല്ല പുല്ലും നല്ല ശാന്തമായിരിക്കാനും നല്ല കാലാവസ്ഥയൊക്കെ കൊള്ളാനൊക്കെ പറ്റിയ ഒരു പ്രദേശമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.